Hi, welcome to Easy Tips for P S C. നമ്മൾ എൽ ജി എസിന്റെ സിലബസിൽ കണ്ടിട്ടുള്ള ഒരു ഭാഗമാണ് മൗലികാവകാശങ്ങൾ അല്ലേ? ആ മൗലികാവകാശത്തിൽ നമ്മുടെ രണ്ടാമത്തെ ഒരു മൗലികാവകാശമുണ്ട്. എന്താ? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഈ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തില് പത്തൊമ്പത് എന്ന വകുപ്പിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. പത്തൊമ്പതാമത്തെ വകുപ്പിലാണ് മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പറയുന്നത്. നമുക്കറിയാം, നമുക്ക് എത്രയോ മൗലിക സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളാണ് പ്രധാനമായിട്ട്. ഇതില് മുമ്പായിരുന്നെങ്കിൽ മൗലിക സ്വാതന്ത്ര്യങ്ങളുടെ എണ്ണമെന്നോ അല്ലെങ്കിൽ ഏതാണ് അതിലെ പ്രധാനമായതെന്നോ ഒക്കെ ചോദിക്കാറുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ആ പത്തൊമ്പത് എന്ന വകുപ്പിലെ ഉപവകുപ്പ് വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അതായത് പത്തൊമ്പത് ക്ലോസ് വൺ എന്നാണ് മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ചിട്ടുള്ള പറയുന്ന ആദ്യത്തെ കാര്യം. പത്തൊമ്പത് ക്ലോസ് വണ്ണ് പറയുകയാണ്, താഴെ പറയുന്ന മൗലിക സ്വാതന്ത്ര്യങ്ങൾ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ലഭ്യമാണ്. എന്നിട്ട് അതിൽ എ ബി സി ഡി എന്ന് പറഞ്ഞ് ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പൊ നമ്മൾ എപ്പോഴും കൺഫ്യൂഷൻ വരും. ഈ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ ആ ഓർഡറിൽ തന്നെ പഠിച്ചില്ലെങ്കിൽ മാറിപ്പോവും. കാരണം പത്തൊമ്പത് ക്ലോസ് വൺ ക്ലോസ് എ എന്ന് പറയുന്നത് ഒരു കാര്യമാണെങ്കിൽ സി എന്ന് പറയുന്നത് വേറൊന്നല്ലേ? അപ്പൊ അത് മാറിപ്പോവാൻ ചാൻസ് ഇല്ലേ? അപ്പൊ അതെങ്ങനെയാണ് എന്നാണ് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. ഒന്നുമില്ല, ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങളെല്ലാവരും എൽ ഡി സിക്കും എൽ ജി എസിനും ഒക്കെ പഠിക്കുന്ന ആൾക്കാരാണ് ആണല്ലോ. അപ്പോ നമുക്ക് എല്ലാവർക്കും ആ എക്സാം നമ്മൾ എഴുതി. ആ എക്സാം എഴുതിയപ്പോ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവം ഉണ്ടായി. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അഭിപ്രായമായിട്ട് പറഞ്ഞൂടെ, ആ ഈ എക്സാമിന് ഇത്ര കട്ട് ഓഫ് വരും, ഇതിന് ഇത്ര കട്ട് ഓഫ് പ്രതീക്ഷിക്കാം, റാങ്ക് ലിസ്റ്റ് ഇന്ന ദിവസം വരും, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് മെല്ലെ വരും, പറയാമല്ലോ. അപ്പൊ നമ്മളെല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടേ. അപ്പൊ ഒന്നാമത്തെ നമ്മുടെ മൗലിക സ്വാതന്ത്ര്യം പത്തൊമ്പത് ക്ലോസ് വൺ ക്ലോസ് എ എന്ന് കണ്ടാൽ അഭിപ്രായ സ്വാതന്ത്ര്യം, freedom of expression and speech എന്ന് പറയും. പത്രസ്വാതന്ത്ര്യമൊക്കെ വരുന്നത് ഇതിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ എ കിട്ടി. രണ്ടാമതായിട്ട് നിങ്ങൾ ആലോചിച്ചു, നിങ്ങൾ ആ എൽ ഡി എസ് സി അല്ലെങ്കിൽ എൽ ജി എസ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അതിന്റെ റാങ്ക് ലിസ്റ്റിൽ വന്നു. റാങ്ക് ലിസ്റ്റിൽ വന്നു, നിങ്ങൾ തീരുമാനിക്കുകയാണ് ഇന്ന ജില്ലയിലുള്ള ഈ റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർ ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് ഒത്തുകൂടാ. നിങ്ങൾക്ക് ഒത്തുകൂടിക്കൂടെ? നിങ്ങളോട് ആരെങ്കിലും വേണ്ട എന്ന് പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് സമാധാനപരമായി ആയുധങ്ങളില്ലാതെ യോഗം ചേരാനുള്ള എന്തുണ്ട്? സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ രണ്ടാമത്തേത് സമാധാനപരമായി ആയുധങ്ങളില്ലാതെ യോഗം ചേരാൻ എന്ന് വെച്ചാൽ ബി. അങ്ങനെ യോഗം ചേർന്ന നിങ്ങൾ തീരുമാനിക്കുകയാണ് റാങ്ക് ഹോൾഡേഴ്സ് എന്നൊരു അസോസിയേഷൻ, ഒരു സംഘടന ഉണ്ടാക്കാം. ആരെങ്കിലും നിങ്ങളോട് വേണ്ട എന്ന് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ മൂന്നാമത്തെ മൗലിക സ്വാതന്ത്ര്യം കിട്ടി. നമ്മൾ എന്ത് ചെയ്തു? പത്തൊമ്പത് ക്ലോസ് വൺ ക്ലോസ് സി എന്ന് പറഞ്ഞാൽ സംഘടനകൾ നമ്മൾ രൂപീകരിച്ചു. അങ്ങനെ സംഘടനയൊക്കെ രൂപീകരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ജോലിയിൽ പ്രവേശിച്ചു. ജോലിയിൽ പ്രവേശിച്ചു, കയ്യിൽ കുറച്ച് കാശായി. നമ്മൾ തീരുമാനിക്കുകയാണ് കുറച്ച് ദിവസം ലീവ് എടുത്തിട്ടൊന്ന് മൊത്തം കറങ്ങാം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്? ഇന്ത്യ ഒട്ടാകെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ നമ്മുടെ നാലാമത്തെ മൗലിക സ്വാതന്ത്ര്യം ഉപയോഗിച്ചു, ഇന്ത്യയിലെവിടെയും സ്വൈര്യ സഞ്ചാരത്തിനുള്ള സ്വാതന്ത്ര്യം, പത്തൊമ്പത് ക്ലോസ് വൺ ക്ലോസ് ഡി.
അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മൾ ഹിമാചൽ പ്രദേശിലെത്തി, ഷിംലയിലെത്തി. സ്ഥലം കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ആ നല്ല സ്ഥലം, അടിപൊളി സ്ഥലമാണ്. നമ്മൾ അവിടെ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചു. നമുക്കതിനും സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിൽ എവിടെയും താമസിക്കാനോ സ്ഥിരതാമസമാക്കാനോ ഉള്ള സ്വാതന്ത്ര്യം പത്തൊമ്പത് ക്ലോസ് വൺ ക്ലോസ് ഇ. ഇനി അങ്ങനെ നിങ്ങളവിടെ സ്ഥിരതാമസമാക്കിയേ. അപ്പൊ സ്ഥിരതാമസമാക്കിയപ്പോ നാട്ടിലുണ്ടായിരുന്ന ജോലിയിൽ നിന്ന് ലീവ് എടുത്തിട്ട് അവിടെ പോയി സ്ഥിരതാമസമാക്കുന്നേ, കയ്യിൽ പൈസ ഇല്ല. പിറ്റേ ദിവസം മുതൽ എന്തെങ്കിലും ജോലിക്ക് പോയാലല്ലേ ജീവിക്കാൻ പറ്റൂ. അപ്പൊ നിങ്ങളുടെ അവസാനത്തെ മൗലിക സ്വാതന്ത്ര്യം ഉപയോഗിച്ചു ഇഷ്ടമുള്ള ജോലിയോ വ്യാപാരമോ വ്യവസായമോ ഇതൊക്കെ അനുഷ്ഠിക്കാൻ നിങ്ങൾക്ക് അനുവാദമുണ്ട്. അത് പക്ഷേ പത്തൊമ്പത് ക്ലോസ് വൺ ക്ലോസ് എഫ് അല്ല, ജി ആണ്. എഫ് എന്നുള്ളത് നമുക്ക് സ്വത്തവകാശത്തിന്റെ കാലത്തുണ്ടായിരുന്ന മൗലിക സ്വാതന്ത്ര്യമാണ്. സ്വത്ത് സമ്പാദിക്കാനുള്ള മൗലിക സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ അതുകൂടി അങ്ങ് ഒഴിവാക്കി. അപ്പൊ പത്തൊമ്പത് ക്ലോസ് വൺ ക്ലോസ് എഫ് നിലവിലില്ല, പകരം അതിനുശേഷമുള്ള ജി ആണ്. ഞാൻ ഈ പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ആദ്യം നിങ്ങൾ അഭിപ്രായം പറഞ്ഞു, പിന്നെ നമ്മൾ എല്ലാവരും കൂടി എവിടെയോ ഒത്തുകൂടി, അതിനുശേഷം നമ്മൾ സംഘടനയുണ്ടാക്കി, നമ്മൾ ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചു, എവിടെയോ ചെന്ന് സ്ഥിരതാമസമാക്കി, പിറ്റേ ദിവസം മുതൽ ജോലിക്ക് പോകാനും തുടങ്ങി. പത്തൊമ്പത് ക്ലോസ് വൺ ക്ലോസ് എ മുതൽ ജി വരെയുള്ള കാര്യങ്ങൾ അപ്പൊ നമ്മൾ വ്യക്തമായി പഠിച്ചില്ലേ? ഇങ്ങനെയാണ് ഇതിന്റെ ഓർഡർ എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോ മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് ഇത്രയുമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. Okay, thank you.